നീ എന്തോ ഓലക്കാലം കൊണ്ട്?
ഞാൻ പഴയ കാലത്തേക്കൊന്ന് തിരിച്ചു പോകാം.
അതെന്താ?
കണ്ണാടി, ഓലപ്പാമ്പ്, ഓലപ്പിപ്പി ഇതൊക്കെ ഉണ്ടാക്കി ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കി. വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ.
ശരി, ഉണ്ടാക്കി നോക്കാം.
ഇതിനു മുമ്പ് ചിങ്കൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം പാമ്പിനെ ഉണ്ടാക്കാം. ഇത് പിച്ചാത്തിയോടെ വെക്കണോ? കട്ട് ചെയ്തോ? ഇങ്ങോട്ട് കൊടുക്കാം. ഇത് രണ്ട് സൈഡിലായിട്ട് വെച്ച് ഈ ഒരറ്റം ഇങ്ങനെ മടക്കി ഇത് തിരിച്ച് മടക്കും. ഇത് മൊത്തം നമ്മൾ അങ്ങനെയാണ് അതിന് മടക്കുന്നത്. കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് സ്പീഡൊന്നും കാണത്തില്ല.
എനിക്കൊന്നും കാണുന്നില്ല.
ഇതാണ് നമ്മുടെ ഓലപ്പാമ്പ്. ഇവിടെ വീഡിയോ ആക്കണേ. അടുത്ത നമുക്കൊരു കണ്ണാടി ഉണ്ടാക്കാവേ. കണ്ണാടിക്ക് നമ്മൾ അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്. അതിൻ്റെ ഈർക്കിൽ നമ്മൾ രണ്ടായിട്ട് പിടിച്ച് ഒടിച്ച് മാറ്റി വെച്ചു കേട്ടോ. നമുക്ക് കണ്ണാടിക്ക് കാല് വേണം. ഓല കീറേണ്ട ഒരെണ്ണം മതിയേ. അതിൻ്റെ തുമ്പുള്ള ഭാഗം ഇടക്കി കളഞ്ഞിട്ട് ഇത്ര വീതി വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കീറി കളയാം കേട്ടോ. ഇതിന് ഭയങ്കര വീതിയായിപ്പോയി. ഒന്ന് കൊട്ട് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നമ്മൾ പാമ്പിനെ ഉണ്ടാക്കിയ പോലെ തന്നെ ഇതിങ്ങനെ വെച്ച് മടക്ക് മടക്ക്. എന്നിട്ട് ദാണ്ട് ഈ ആണോ ഇതിനകത്തൂടെ അകത്തോട്ട് കയറ്റണം. ഇതേണ്ട കട്ട് ചെയ്തോ.
കട്ട് ചെയ്തേ. ഞാൻ അത്രയും ചെറുതാക്കുന്നേ.
എവിടെ നോക്കാം. അടുത്ത നമുക്ക് വാച്ച് ഉണ്ടാക്കാം. വാച്ച് ഇതാണ്ട് ഇതുപോലെ തന്നെയാണ്. നമ്മൾ കണ്ണാടി ഉണ്ടാക്കിയ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇതിൽ പാതി എടുത്തു. ഇങ്ങനെ വെച്ചു. തിരിച്ച് ഈ ഗ്യാപ്പിനകത്തൂടെ നമ്മളകത്ത് കിട്ടും. ഇവിടെ വാച്ച് റെഡി ആയിട്ടുണ്ട്. ചേച്ചിയുടെ കഴിഞ്ഞു കൊണ്ടു കേട്ടോ വാച്ച്. ഇവിടെ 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 വെച്ച പണി കിട്ടും. നമുക്ക് വാച്ച് കെട്ടി കൊടുക്കാം. ഇച്ചിരി മോഡേൺ വാച്ചാണ്, ഇങ്ങനെ കെട്ടിക്കൊടുക്കാം കേട്ടോ. വാച്ച് റെഡി.
ഇതെന്തോടി വാച്ചിനറ്റത്തൊരു
നമുക്കിതിനെ ഒരു സുന്ദരി പാവയാക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കുക. എടുത്തത് ചെറുതായിപ്പോയി കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി വലുതെടുക്കാവേ. ഇച്ചിരി നീളത്തിലെടുക്കണം നിങ്ങളെ.
നോക്കണോ? ഇത് കണ്ടോ, ഇങ്ങനെ നോക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാം എന്താ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ടാണ്. ചേച്ചി ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിരിച്ച് ദാ ഇവിടെ ഈ ഒരു ബാക്ക് ഭാഗത്തൊരു ഹോളുണ്ട് കേട്ടോ, അതിലോട്ട് കയറ്റി വെക്കണം. കണ്ടോ? അപ്പം ഇത് നമ്മൾ മാറ്റി വെക്കും. ഇതിൻ്റെ ഈർക്കിലുണ്ടായിരുന്നു, ആ ഈർക്കിലെടുത്ത് ഇത്ര നീളം വേണ്ട, നിങ്ങളുടെ നീളത്തിനനുസരിച്ച് ഈർക്കിലെടുത്ത് കണ്ടോ. ഞാനിപ്പോൾ ഈ നീളത്തിലാണ് ഈർക്കിലെടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിനെ രണ്ടായിട്ട് ഇതുണ്ടോ, രണ്ടായിട്ട് ചെറുതായിട്ട് കീറിയെടുക്കണം. ഇച്ചിരി കീറിയെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ഞാനത് മാറ്റി വെച്ച് എടുക്കാൻ നല്ല പാടാണ്. അപ്പം നാളെ പതുക്കെ ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. രണ്ട് സൈഡ് ഞാൻ വെച്ചു. ഇത് വേണ്ട, ഇതിൻ്റെ ബാക്ക് ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ മടക്ക് ഭാഗം, മടക്ക് ഭാഗത്തിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് കുത്തിയിറക്കി ഇറക്കി. കൈക്ക് ഇച്ചിരി നീളമുള്ള കൊച്ചാ കേട്ടോ. കുട്ടീസൊക്കെ ഫോണിനൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കൈക്ക് ഭയങ്കര നീളമുള്ള കൊച്ചാട്ടോ. ഓക്കേ, അടുത്ത ഒരൈറ്റം കൂടെ നമുക്ക് സെയിം ഇതെല്ലാം ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യും. ഇത് ഇറങ്ങി വരാൻ ഭയങ്കര പാടാണ് കണ്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതിലോട്ട് ഇതുപോലൊക്കെ പണ്ട് ഒത്തിരി ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതെല്ലാം ആർക്കും അറിഞ്ഞു.
കണ്ടോ മോതിരം. ടാറ്റാ. നിർത്ത്. ഇതാണ് നമ്മുടെ പാമ്പ് ഓലപ്പം. ഇത് ഓലക്കൊച്ച്. ടിങ് ടിങ് ടിങ്. ഇത് മോതിരം. ഇത് വെട്ടിക്ക് വേറെ ആയിരുന്നു വാച്ചെടുത്തത് കേട്ടോ. കണ്ണാടി. ഓക്കേ. ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.